AKALAPPUZHA Kozhikode ജില്ലയിലെ ഒരു മനോഹരമായ കായലാണ്. ഇത് പയ്യോളിക്കനാലും കുറ്റ്യാടിപ്പുഴയും ചേരുന്നിടത്താണ് രൂപം കൊള്ളുന്നത്. അകലമുള്ള പുഴ എന്ന അർത്ഥം വരുന്ന അകലമുള്ള പുഴ എന്നതിൽ നിന്നാണ് അകലാപ്പുഴ എന്ന പേര് ലഭിച്ചത് എന്ന് പറയപ്പെടുന്നു. കോഴിക്കോടിന്റെ കുട്ടനാട് എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. അകലാപ്പുഴയുടെ പ്രധാന ആകർഷണങ്ങൾ: ബോട്ടിംഗ്. ഇവിടെ ശിക്കാര ബോട്ടുകൾ, പെഡൽ ബോട്ടുകൾ, ഹൗസ് ബോട്ടുകൾ എന്നിവയിൽ യാത്ര ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ശാന്തമായ കായലിലൂടെയുള്ള യാത്ര അതിമനോഹരമായ അനുഭവം. പ്രകൃതിയുടെ ഭംഗി. തെങ്ങിൻ തോപ്പുകളും കണ്ടൽക്കാടുകളും നിറഞ്ഞ ഈ പ്രദേശം അതിമനോഹരമായ കാഴ്ചയാണ്. നെല്ലിയാടിക്കടവിൽ നിന്നുള്ള കാഴ്ചകൾ വിശേഷിച്ചും മനോഹരമാണ്. മത്സ്യബന്ധനം. ഇവിടെ കരിമീൻ ഉൾപ്പെടെ വിവിധതരം മത്സ്യങ്ങൾ ധാരാളമായി കാണപ്പെടുന്നു. ചൂണ്ടയിടാനും മീൻ പിടിക്കാനും നിരവധി ആളുകൾ എത്താറുണ്ട്. ദ്വീപുകൾ. നെല്ലിയാടിത്തുരുത്ത്, എഡിസൺ തുരുത്ത് തുടങ്ങിയ ചെറിയ ദ്വീപുകൾ ബോട്ട് യാത്രയ്ക്കിടയിൽ കാണാം. ഹൗസ് ബോട്ട് താമസം. കായലിന്റെ സൗന്ദര്യം ആസ്വദിച്ച് ഒരു രാത്രി ഹൗസ് ബോട്ടിൽ താമസിക്കുന്നത് ഒരു പ്രത്യേക അനുഭവമായിരിക്കും. അകലാപ്പുഴയും പരിസര പ്രദേശങ്ങളും ശാന്തവും മനോഹരവുമായ ഒരിടമാണ്. കോഴിക്കോട് നഗരത്തിൽ നിന്ന് അധികം ദൂരെയല്ലാതെ പ്രകൃതിയുടെ മനോഹാരിത ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടം തിരഞ്ഞെടുക്കാവുന്നതാണ്. കൂടാതെ തീവണ്ടി എന്ന സിനിമയിലെ മനോഹരമായ തുരുത്ത് ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്.